നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
കണ്ണന്തളി മുനവ്വിറുൽ ഇസ്ലാം മദ്രസ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആഘോഷപരമായി നടന്നു. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തുക, നേതൃത്വം നൽകാനുള്ള കഴിവുകൾ വികസിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. മദ്രസകളുടെ അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികൾക്ക് വോട്ടെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും അനുഭവപരിചയം നൽകുന്നതായിരുന്നു. എളുപ്പം തിരിച്ചറിയാവുന്ന വോട്ടർ പട്ടിക, polling booth, electronic voting machine, presiding officer, election ഓഫീസർമാർ എന്നിവയെല്ലാം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹായത്തോടെ സജ്ജമാക്കിയിരുന്നു. നിരവധി വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥികളായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വലിയ ഉത്സാഹം കാണിക്കപ്പെട്ടതായി അധ്യാപകർ പറഞ്ഞു. പോളിംഗ് പൂർത്തിയായതോടെ ഇലക്ഷൻ കമ്മീഷണർ മുഹമ്മദ് റാഫിയുടെ നേതൃത്വത്തിൽ വോട്ടെണ്ണൽ നടന്നു. വിജയികളെ മദ്രസ അസംബ്ലിയിൽ പ്രഖ്യാപിച്ചു. മദ്രസ സദർ മുഅല്ലിം ഉസ്താദ് ജാബിർ വാഫി വിജയിച്ച പ്രതിനിധികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഈ അവസരം വിദ്യാർത്ഥികൾക്ക് മികച്ച അനുഭവമായി മാറിയെന്നും അവർ പറഞ്ഞു. കുഞ്ഞുമോൻ തങ്ങൾ, സൽമാൻ വാഫി, സൈദലവി അഹ്സരി, മാനേജ്മെന്റ് പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് ഹാജി, മദ്രസ ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ചെറിയേരി ബാപ്പുട്ടി തുടങ്ങിയവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.